എല്ലാവർക്കും നമസ്കാരം. മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞങ്ങൾ മത്സരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് മിനിമോ, ജില്ലയിൽ നിന്ന് മത്സരിക്കുന്ന സഖാവ് കാർത്തിക. മൂന്ന് പേർക്കും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് ഞങ്ങളെ മൂന്ന് പേരെയും വിജയിപ്പിക്കണം. നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. എല്ലാവരും ഉണ്ടാവുമല്ലോ.
പ്രിയമുള്ള സഹോദരിമാരെ, സ്ഥാനാർത്ഥികൾ ചിലരെയൊക്കെ നേരിൽ കണ്ടു കാണും, കണ്ടില്ല എങ്കിലും അവർ ബ്ലോക്കിലും ജില്ലയിലും മത്സരിക്കുന്നവരുണ്ട്. എല്ലായിടത്തും പോയി എല്ലാവരെയും കാണാൻ കഴിയില്ല. കണ്ടതായി പരിഗണിച്ചുകൊണ്ട് അവർക്കും എല്ലാവർക്കും തന്നെ ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നിങ്ങളെ കുടുംബശ്രീ സംവിധാനത്തെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഇടതുപക്ഷം ഇനിയും വരണം. അത് പഞ്ചായത്തിലും വരണം, ബ്ലോക്കിലും വരണം, ജില്ലയിലും വരണം, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തും ഉണ്ടാകണം. നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം, അതിൻ്റെ ഗുണഗണങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പോൾ തന്നെ എ ഡി എസിന് ആയിരം രൂപ പ്രതിമാസം പറഞ്ഞിട്ടുണ്ട്, അത് തരുന്നുണ്ട്. അതൊക്കെ തന്നെ നിങ്ങളുടെ പ്രവർത്തനം കുറേ കൂടെ ത്വരിതപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും അക്കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ കൂടെ ഉള്ളവരോടും കൂടി പറഞ്ഞ് ഈ വോട്ട് ചെയ്യിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അല്ല, അയൽക്കൂ എല്ലാ കഴിഞ്ഞ അതിന്റെ അങ്ങേറ്റ അയൽക്കൂട്ടത്തിലൊക്കെ നമ്മൾ ചോദിച്ചു വോട്ട് എല്ലാവരുടെയും ഹരിയണ്ണന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞില്ലേ?
നമ്മുടെ നാടിൻ്റെ വികസനം അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഹരിസാറിന് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യും.
എന്റെ വോട്ട് പൊയ്യോക്ക് ഹരിക്ക്. ലാൽ സലാം.
പൊതുവെ പൊയ്യമുക്ക് പുതിയ ഒമ്പതാം വാർഡ് ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരു നിലവാര താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. റോഡുകൾ കംപ്ലീറ്റ് പൊളിഞ്ഞ് കിടക്കുന്ന, വാഹനങ്ങൾ പോകാൻ പറ്റാത്ത രീതി, കുട്ടികൾക്ക് സ്കൂളിലേക്ക് നടന്നു പോകാൻ പറ്റാത്ത റോഡുകൾ, പറങ്കമാമല റോഡ്, അതുപോലെ തിപ്പട്ടി ദേവീക്ഷേത്രത്തിൻ്റെ സമീപമുള്ള റോഡ്, ഊരൂട്ട് മണ്ഡപം കുളക്കോട് റോഡ്, അതുപോലെ തന്നെ തെക്കുംകര ഊളങ്കുന്ന് റോഡ്, എല്ലാ റോഡുകളും, പിന്തലക്കാവ് പിലുപ്പറ റോഡ്, ഇതെല്ലാം ഒരു ദയനീയ സ്ഥിതിയിൽ കുണ്ടും കുഴിയും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന അഞ്ച് വർഷം ഇവിടുത്തെ ജനങ്ങൾ എന്നെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഫസ്റ്റിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തിപ്പട്ടിയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന ഇതിലേക്കായിരിക്കും. തിപ്പട്ടിയിൽ കിഴക്കതിൽ റോഡ്, അതുപോലെ തന്നെ തിപ്പട്ടിയിൽ പറങ്കാമട റോഡ്, അതുപോലെ തന്നെ നമ്മുടെ പറങ്കാമള ഊളങ്ങുന്ന റോഡ്, എത്ര ദയനീയമായി കിടക്കുന്ന റോഡുകളെയും വികസനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. അത് പൂർത്തീകരിക്കാൻ വേണ്ടി അഞ്ച് വർഷം കൊണ്ട്, ഒരു വർഷം കൊണ്ടൊന്നും എനിക്കെടുത്തോ ഏഴൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിലും അഞ്ച് വർഷം കൊണ്ട് ഒരു പൂർണ്ണമായി നല്ലൊരു വാർഡായി മാറ്റുവാൻ ഞാൻ ശ്രമിക്കും, കഴിവതും ശ്രമിക്കും എന്ന് ഈ അവസരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.